കണ്ണൂർ അഴീക്കോട് വാഹനത്തിന് സൈഡ് നൽകാത്തതിന് വയോധികന് ക്രൂര ആക്രമണം. അഴീക്കൽ സ്വദേശി ബാലകൃഷ്ണനാണ് മർദ്ദനമേറ്റത്. ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ ട്വന്റി ഫോറിന് കിട്ടി.
അങ്ങനെയാണ് നമ്മക്ക് വിളിച്ചിട്ട് വരുവാ. ഏ സാരൂലെന്നാ, വയസ്സില്ലെന്നാ, വയസ്സിന്റെ അമ്മക്ക് വിളിക്കലാ. മതിന്നാ, അമ്മക്ക് വിളിച്ചിട്ട് അവൻ പോവാ. ഓൻ അത്രക്കുണ്ടാ.
നിഖിൽ പ്രമേഷ് ആ വാർത്തയുടെ വിവരങ്ങൾ ചേരും. നിഖിൽ, പ്രായമുള്ള മനുഷ്യനാണ്, തല നരച്ച ആളാണ്, ചാടി ചവിട്ടുകയൊക്കെ ചെയ്യുന്നുണ്ട്, എന്താ കാര്യം?
ഹാഷ്മി, മിനിഞ്ഞാന്നാണ് ഈ സംഭവം നടക്കുന്നത്. കണ്ണൂർ അഴീക്കോട് വെച്ച് അഴീക്കൽ സ്വദേശി ബാലകൃഷ്ണൻ എന്ന വയോധികനാണ് മർദ്ദനമേറ്റത്. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് അത് കാണാൻ കഴിയുന്നുണ്ട്. ആദ്യം ഈ കാറിൽ അദ്ദേഹം ഇരിക്കുമ്പോൾ ഈ യുവാക്കളുടെ ഭാഗത്തുനിന്ന് ഇത്തരത്തിൽ സൈഡ് നൽകാത്തതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഉണ്ടാകുന്നു. തുടർന്ന് അദ്ദേഹം എന്തോ പറയുന്നുണ്ട്, അദ്ദേഹം എന്തോ പ്രകോപനപരമായി സംസാരിച്ചു എന്ന് തോന്നുന്നു. തുടർന്ന് അതേ തുടർന്ന് ഈ വാഹനത്തിന്റെ ഡോറിന്റെ അടുത്ത് നിന്നുകൊണ്ട് ഇദ്ദേഹത്തെ മർദ്ദിക്കുന്നു. തുടർന്ന് വാഹനത്തിൽ നിന്ന് ഇറങ്ങിയ ശേഷവും ഇദ്ദേഹത്തെ മർദ്ദിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ ഇദ്ദേഹം വളപട്ടണം പോലീസിൽ പരാതി നൽകുകയും കണ്ടാൽ അറിയാവുന്ന ആളുകൾക്കെതിരെ ഇപ്പോൾ കേസെടുക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഈ യുവാക്കൾ ആ വീഡിയോയിൽ പറയുന്നത് നമുക്ക് കേൾക്കാൻ കഴിയും. പ്രായമുള്ള ആളാണെന്ന് കരുതി ഞങ്ങൾ എന്തു വിളിക്കാമോ എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഒരു വയോധികന് നേരെ ഉണ്ടാകാൻ പാടില്ലാത്ത മർദ്ദനമാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ള കാര്യം വ്യക്തമാണ്. അന്ന് മാത്രമല്ല, ഒരു സൈഡ് നൽകാത്തതുമായി ബന്ധപ്പെട്ടാണ്, വളരെ ചെറിയൊരു വഴിയാണത് എന്ന് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. അവിടെ വെച്ച് ഒരു സൈഡ് നൽകാത്തതുമായി ബന്ധപ്പെട്ട ഒരു തർക്കമാണ് ഈ മർദ്ദനത്തിലേക്ക് നയിച്ച സാഹചര്യം ഉണ്ടാക്കിയത് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും കണ്ടാൽ അറിയാവുന്ന ആളുകൾക്കെതിരെ ഇപ്പോൾ വളപട്ടണം പോലീസ് കേസെടുത്ത് ഈ സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഹാഷ്മി.
ഓക്കെ, നിഖിൽ പ്രമേഷാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.